ഹലോ നമസ്കാരം, ഞാൻ anish abraham. U K യിൽ നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ഇവിടെ ഇൻവെസ്റ്റേഴ്സ് വിസ സംഘടിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പല പരസ്യങ്ങളും നിങ്ങൾ ഇതിനോടകം കണ്ടു കാണും. ഹോം കെയർ ബിസിനസ് ഇരുപതിനായിരം പൗണ്ട് കൊടുത്താൽ സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ഒരു ടീം ഇറങ്ങിയിരിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അതുപോലെ തന്നെ ഇവിടെ ബർഗർ ഷോപ്പൊക്കെ തുടങ്ങാം എന്നൊക്കെ പറഞ്ഞ് ഇതിൻ്റെയൊക്കെ ഫ്രാഞ്ചൈസികൾ കൊടുക്കുന്നു എന്നൊക്കെയാണ് അവകാശവാദം. ഇത്തരം സ്ഥാപനങ്ങളിൽ നിങ്ങൾ ഇവരെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരോട് നിങ്ങൾ ചോദിക്കേണ്ട കാര്യം, നിങ്ങൾ ഓൾറെഡി ഈ ബിസിനസ് നടത്തി സക്സസ്ഫുള്ളായി എന്നുള്ളതിൻ്റെ പ്രൂഫ് ചോദിക്കുക. ഇവർ നിങ്ങൾ ഫ്രാഞ്ചൈസികൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ കുറേ കുറച്ച് നാൾ മുന്നേ ഉള്ള ഒരു കാര്യം പറയാം. ഒരു ഫ്രാഞ്ചൈസി ബിസിനസ് ഓഫർ കണ്ടിട്ട് ഇതുപോലെ ഫേസ്ബുക്കിൽ ഒരു പരസ്യം കണ്ടിട്ട് ഞാനൊന്ന് വിളിച്ച് ചോദിച്ചാണ്. ഒരു സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രാഞ്ചൈസി എന്നുള്ള രീതിയിലാണ് അവർ പരസ്യം കൊടുത്തിരുന്നത്. അപ്പോൾ അവർ അതിൻ്റെ ഫീസായിട്ട് കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യണം, ബിൽഡിങ്ങും മറ്റ് ഉപകരണങ്ങളും എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. ഇവർ വേണ്ട സാങ്കേതിക ഉപദേശങ്ങൾ മാത്രം നൽകും. ആ ഉപദേശങ്ങൾക്ക് നമ്മൾ അമ്പതിനായിരം പൗണ്ട് അങ്ങോട്ട് കൊടുക്കണമെന്ന്. ഏ ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം, ഇവരുടെ ഒരു സഹായമൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാനായിട്ട് കുറേ ഉടായ്പ ടീമുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവരോടൊക്കെ ഈ പറഞ്ഞ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, അത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. അവർ അവർ അവർക്ക് യു കെയിൽ ബിസിനസ് പോലും ഇല്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് ഇവിടെ ബിസിനസ് നടത്തുന്നത് എന്നുള്ളത് ഒന്നും അവർക്കറിയില്ല. അവരിവിടെ ബിസിനസ് നടത്തുന്നുമില്ല. അതൊരു ഇവിടെ സക്സസ്ഫുൾ ബിസിനസ് ആണെങ്കിൽ മാത്രമേ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഫ്രാഞ്ചൈസിയൊക്കെ കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. ചുമ്മാതെ ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക. ഇപ്പോൾ ഈ ഒരുപാട് മലയാളികൾ ഇങ്ങനെ ഫ്രാഞ്ചൈസി എടുക്കാം. ഈ കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ എന്നോട് വിളിച്ചിട്ട് ഹോം കെയർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാണ്, സ്റ്റുഡൻറ്റ് വിസ കഴിഞ്ഞു, അപ്പോൾ പി എസ് ഡബ്ല്യു എടുക്കുന്നതിന് പകരം ഒരു ഹോം കെയർ ബിസിനസ് ഫ്രാഞ്ചൈസി എടുക്കാം, അതിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് എന്നെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ ഒരു ഹോം കെയർ ബിസിനസ് നടത്തുന്ന ഒരു മലയാളിയെ കോണ്ടാക്ട് ചെയ്ത് കൊടുത്തു. അദ്ദേഹം എനിക്ക് ഇന്നലെ മെസ്സേജ് അയച്ചാണ്, അനീഷ ഇതുപോലെ നിരവധി തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, ഈ പറയുന്ന ഫ്രാഞ്ചൈസി കൊടുക്കാമെന്ന് പറഞ്ഞ സ്ഥാപനത്തിന് ഇവിടെ ബിസിനസ് നടത്തി യാതൊരു എക്സ്പീരിയൻസും ഇല്ല, അവർ സക്സസ്ഫുള്ളായിട്ട് ഒരു ബിസിനസ്സും നടത്തിയിട്ടില്ല, അവർക്കൊരു ബിസിനസ് പ്ലാനും ഇല്ല, ഒന്നുമില്ല, ചുമ്മാ ആൾക്കാരോട് പറഞ്ഞിട്ട് ഫ്രാഞ്ചൈസി കൊടുക്കാമെന്ന് പറഞ്ഞ് കുറേ പൈസ മേടിക്കുക, എന്നിട്ട് എല്ലാം കൂടെ അവരുടെ തലയിലടിച്ചിട്ട് ഇവന്മാർ രക്ഷപ്പെടും, ഈ പൈസ മേടിച്ചിട്ട് അവർ പോകും. അപ്പോൾ അങ്ങനെയുള്ള തട്ടിപ്പുകളിലൊന്നും പോയി ചാടരുത്. ഫ്രാഞ്ചൈസി തരാമെന്ന് പറയുന്നവരോട് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ് സക്സസ്ഫുള്ളായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ടോ, അതിൻ്റെ ഡീറ്റെയിൽസ് തരാൻ പറയുക. അതിൻ്റെ എല്ലാ നിങ്ങളുടെ ബിസിനസ് പ്ലാൻ എന്താണെന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് കാര്യങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പൈസ മുടക്കാവുള്ളൂ. അല്ലെങ്കിൽ വെറുതെ കുറേ പൈസ കൂടെ ഈ പേരിൽ കുറേ അവന്മാർ അടിച്ചു മാറ്റാനുള്ള അവസരം നിങ്ങളായിട്ട് ഒരുക്കി കൊടുക്കരുത്. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പെട്ടെന്ന് ഇവിടെ എങ്ങനെയും പിടിച്ചു നിൽക്കാമെന്നുള്ള വെപ്രാളത്തിൽ ഓടി നടക്കുമ്പോൾ അവസാനത്തെ കച്ചിത്തുരുമ്പായിട്ട് നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെയുള്ള ഓഫറുകൾ കാണും, ചാടി വീഴുകയും ചെയ്യും. നമ്മൾ മലയാളികളാകുമ്പോൾ ഒരു പാടുമില്ല, പെട്ടെന്ന് പറ്റിക്കപ്പെടാനായിട്ട് സാധ്യതയുള്ള ഒരു ടീമുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളിൽ പോയി തലവെച്ച് കൊടുക്കരുത്. കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ് പ്ലാൻ ഇവർക്കുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കൈ കൊടുക്കുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.